ആ.
ആ, ഇങ്ങോട്ട് നോക്കട്ടെ. എന്താ?
ഓ.
സുധാകരന്റെ കൂടെ വന്ന ആരാ? സർജറി കഴിഞ്ഞ ശേഷം കണ്ണിന് മറ്റു വല്ല ഇറിറ്റേഷൻ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഇന്നൊരു ദിവസം നന്നായി സൂക്ഷിക്കണം.
ആ
രാത്രി കിടക്കുമ്പോൾ സർജറി ചെയ്ത കണ്ണിൻ്റെ വശം തിരിഞ്ഞു കിടക്കരുത്.
ആ
ഒരുപാട് TV ഒന്നും കാണരുത്. റെസ്റ്റ് എടുക്കണം.
ശരി.
എന്നിട്ട് നാളെ കാലത്ത് 9:30 വന്നിട്ട് കെട്ടഴിക്കണം.
ആ
അപ്പോൾ ഈ മരുന്നൊക്കെ ഉപയോഗിക്കുന്നതിനെ പറ്റി അവർ പറഞ്ഞു തരും.
ഓ
പറഞ്ഞു ഓർക്കണം, TV ഒന്നും കാണരുത്.
Okay doctor.
എന്ത് ഈ ഭയം?
ഭയമല്ല, നിന്റെ സാമീപ്യം പോലും ഞാൻ വെറുക്കുന്നു. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ, നിന്റെ നുണക്കഥ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന്.
ഞാൻ ഇവിടേക്ക് വന്നത് നിങ്ങളോട് ചിലത് സംസാരിക്കണമെന്നും പറഞ്ഞു.
ആ ഹലോ രാധാകൃഷ്ണ.
ഒരു നിമിഷം പോലും എന്നെ കേൾക്കുവാനുള്ള മര്യാദ നിങ്ങൾ കാണിച്ചിട്ടില്ല.
ആ പറഞ്ഞു. ഏ ആ ആ ആ രാമേ മോനെ, ഇതൊന്ന് എഴുതിയെടുക്ക്.
ആ ചാ. ആ
ആദ്യം രാജേശ്വരി ആരാണെന്ന് നിങ്ങൾ അറിയണം.
ആ ആ ഏട്ടാ, എന്തൊക്കെയാ വേണ്ടേ?
അവളെ കുറിച്ചുള്ള സത്യം അറിയണം.
204. ഈശ്വര, പേപ്പർ കഴിഞ്ഞോ? എന്താണ് ഏട്ടാ? ചേട്ടാ, ഒന്ന് സൈഡ്, ഒന്ന് സൈഡ്, ഇവിടെ വെച്ചാൽ മതിയോ? ഒന്ന് പറയട്ടെ. എവിടെ നോക്കിയാടാ ഓടിക്കുന്നത്?
പതുക്കെ തുറക്കണേ,
ആ
പതുക്കെ.
ശ്ശേ, എന്തേ ചെയ്യുന്ന വെച്ചാ കണ്ണാടി വെച്ചേ പൊടിയടിക്കും. പിന്നെ അവർ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, തിളപ്പിച്ച ആറ്റി വെള്ളം കൊണ്ടേ കണ്ണ് കഴുകാൻ പാടുള്ളൂ കേട്ടോ.
എടാ, ഈ ഷർട്ടുണ്ടല്ലോ, ഇതിലെ വെള്ള വരെ അച്ഛൻ ഇന്ന് ആദ്യമായിട്ടാ കാണുന്നത്. 2 വർഷമായിട്ട് ഇട്ടോണ്ട് നടക്കുന്നതാടാ.
എന്താണ് ഒരു ചിരി?
നീ കാരണോ Vandana,
ഉം.
thanks for having my back ഡാ. അച്ഛൻ്റെ ഓപ്പറേഷൻ നടത്തിയല്ലോ, ഇപ്പോഴൊരു സമാധാനമായി. എന്താ ഒരു ചിരി? ഏ, എന്തൊരു ദുരുദ്ദേശമുണ്ടല്ലോ. വന്തു, ആ വള കിട്ടിയില്ലായിരുന്നെങ്കിൽ
ഉം. ഉം.
എത്രയും പെട്ടെന്ന് ഞാനത് എടുത്തു തരാം കേട്ടോ.
ഉം.
അവനെവിടെ?
ഉം. അമ്മയുടെ കൂടെ.
എന്നോക്കെ.
ഇവൻ ഈ ഫോണെടുത്ത് എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു? ഗുളികയും തീർന്നു. ഇന്ന് രാത്രിയിലും കഴിച്ചില്ല, നാളെ രാവിലത്തേക്കും ഗുളികയില്ല.
പതുക്കെ.
എടോ, തനിക്ക് ഇത് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നു? ഇതിലും ഭേദം ആ കറങ്ങാത്ത ഫാനായിരുന്നു. മോശം.
സരോജം,
ഞാനിവിടെ ജോലിയിലാ.
നീ ഒന്ന് വന്നേ, ഒന്ന് വന്നേ ഇങ്ങോട്ട്.
എന്താന്ന്? ഓ, ഈ ചായ ചൂടാറി, ഇതൊന്ന് ചൂടാക്കി എടുത്തോണ്ട് വരാം.
അതൊന്നും വേണ്ട, നീ ഒന്ന് വന്നേ.
ഓ, മനുഷ്യനെ കൊണ്ട് തോറ്റി ഒരു കാര്യം ഈ മനുഷ്യൻ മര്യാദയ്ക്ക് ചെയ്യാൻ
ആ രാം അവിടെ ഉണ്ടെങ്കിൽ അവനെ കൂടി ഇങ്ങോട്ട് വിളി.
സാർ, ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട് സാർ. എത്രയും പെട്ടെന്ന് ഒന്ന് ഇങ്ങോട്ട് വരണം സാർ. ഫ്രൈഡേ സർജറി കഴിഞ്ഞ പേഷ്യൻ്റാണ്. അവരുടെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. അവരോരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ,
എന്തായി?
ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും.
ഇന്ന് ഞായറാഴ്ച ആയത് ഭാഗ്യം, അല്ലാതെ വല്ല ദിവസമായിരുന്നെങ്കിൽ നാറ്റ കേസായനെ.
സർജറിയിൽ ഒരു പ്രശ്നവും പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് സാർ. ഇത് മറ്റെന്തോ ആണ്
സി ഡോക്ടർ, പുറത്തു നിന്ന് നോക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അറിയണ്ട. അയാളുടെ മോൻ എന്തോ സിനിമയിലോ മീഡിയയിലോ മറ്റോ ആണ്. മറ്റാശുപത്രിക്കാരിതറിഞ്ഞാൽ അവരിത് മുതലെടുക്കും. ആർക്കാ നഷ്ടം?
സാർ. അപ്പോൾ
നമുക്ക്. ജനങ്ങൾക്കെന്താ? എല്ലാ ജംഗ്ഷനിലും കണ്ണാശുപത്രികളും, അവരങ്ങോട്ട് പോവും.
നമ്മളിപ്പോൾ അതെങ്ങനെ?
ഈ കാര്യം ഇവിടം വിട്ട് പുറത്തു പോകാൻ പാടില്ല.
സാർ.
അറ്റ്ലീസ്റ്റ് നടന്ന എന്താണെന്ന് നമ്മൾ അറിയുന്നവരെയെങ്കിലും.
ശരി സാർ.
ആ താനിപ്പോ വാ, ഞാൻ പറയുന്നതിനൊക്കെ തലയാട്ടിയാ മതി.
ശരി.
വാ, എടുത്തോളൂ എടുത്തോളൂ, അങ്ങോട്ടിരിക്കാം. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കണ്ണിലെന്തോ ഫ്ലൂയിഡ് വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അതാണ് കാഴ്ച കംപ്ലീറ്റ് ബ്ലോക്കായിരിക്കുന്നത്.
അതെങ്ങനെയാ ഡോക്ടർ?
അതിപ്പോൾ എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഫ്രൈഡേ 15 സർജറിയാണ് ഇവിടെ നടന്നത്. ഇദ്ദേഹത്തിന് മാത്രമാണ് പ്രശ്നം. സർജറിയുടെ പ്രശ്നമാണെങ്കിൽ എല്ലാവർക്കും വരണ്ടേ? ശരീരത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കൃമികളുണ്ടെങ്കിൽ ബോഡിയിലൊരു പ്രൊസീജിയർ നടക്കുമ്പോൾ അത് അവിടെ എത്താനുള്ള സാധ്യത കൂടുതലാണ്.
ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ?
നമുക്ക് ഇദ്ദേഹത്തെ ഇന്ന് ഇവിടെ അഡ്മിറ്റ് ചെയ്യാം. ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ആരും വരികയും പോകുന്നും വേണ്ട, ഒറ്റയ്ക്കായിരിക്കണം. ഇൻഫെക്ഷൻ പൂർണ്ണമായി മാറുന്നത് വരെ എല്ലാ റിസ്ക്കും അവോയ്ഡ് ചെയ്യും. പിന്നെ ഫോൺ യൂസ് ചെയ്യണ്ട. ഫോൺ ചുമ്മാ നോക്കിക്കൊണ്ടിരുന്നാലും സ്ട്രെയിനാണ്. ഞങ്ങളുടെ ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടാവും. ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ഇന്ന് ആ കണ്ണിൻ്റെ ഫ്ലൂയിഡ് എടുത്ത് ടെസ്റ്റിന് അയക്കണം. മറ്റന്നാൾ അതിൻ്റെ റിസൾട്ട് കിട്ടും. ബാക്കി നമുക്കപ്പോൾ നോക്കാം. ഇപ്പം ആളെ ഐസൊലേഷനിലേക്ക് മാറ്റാമല്ലോ അല്ലേ?
വേറെ ഓപ്ഷനില്ലല്ലോ ഡോക്ടർ. അഡ്മിറ്റ് ചെയ്യാം.
കൈകൊണ്ട് തൊടല്ല അച്ഛാ. ഇനി ഈ തോർത്ത് വേണ്ട കേട്ടോ. ഇറിറ്റേഷൻ ഉണ്ടോ? ഇനി 2-3 ദിവസത്തേക്ക് ഈ തുള്ളിമരുന്ന് കണ്ണിലൊഴിക്കണം.
ആ,
വേദന എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല.
എന്താ?
അല്ല, എനിക്ക് ഒന്ന് ബാത്റൂമിൽ പോണമായിരുന്നു, വഴിയറിയില്ല.
ഫോൺ അധികം ഉപയോഗിക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കണ്ണിനധികം സ്ട്രെയിൻ കൊടുക്കണ്ട. എന്തെങ്കിലും ഫോണിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ. എന്താ അച്ഛാ കൈ അടങ്ങിയിരിക്കൂലേ? ഈ കയ്യിൽ പിടിച്ചിട്ടുണ്ടല്ലോ, അത് മതി.
ഓ, അത്ര ഡിമാൻഡാണെങ്കിൽ ഇനി എന്നെ സഹായിക്കണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എല്ലാം.
Sir, എനിക്ക് അയാളുടെ സ്വഭാവം അത്ര വെടുപ്പായിട്ട് തോന്നണില്ല. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് ചോദിക്കാന്ന് വെച്ചേ. മെയിൽ സ്റ്റാഫ് ആരെങ്കിലും.
ഇത് നമ്മുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് വിശ്വാസമുള്ള ഒരാളെ ഇത് ഏൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. And for me you are the best choice.
Sir, എന്നാലും 2-3 ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാൽ അതും അയാളെപ്പോലെ ഒരാളുടെ ഒപ്പം.
സി, അനീഷയുടെ ഓവർ ടൈമിന് ഞാൻ എന്തായാലും പേ ചെയ്യുന്നുണ്ട്, അതുപോലെ. Okay.
Okay sir.
എടാ, ഞാൻ ശ്രമിച്ചു.
ചേട്ടാ, ഞങ്ങൾ തന്നെ ഒന്ന് പോയി ചോദിക്ക്, എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ചതാ.
ഛെ, നീ ഒന്ന് ഞാനൊന്ന് പറയുന്ന കേക്ക് നീ.
ചേട്ടാ, ഞാനിപ്പോ എന്ത് ചെയ്യാനാ? ചേട്ടൻ പറ, ഞാൻ എന്ത് ചെയ്യാനാ? ചേട്ടൻ പറഞ്ഞിട്ടില്ല ഞാൻ വർക്ക് എടുത്തേ.
എടാ, ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല, ഞാൻ നോക്കിയതല്ല. നിന്നോട് എത്ര തവണ പറയണം? നീ ഒന്ന് അടങ്ങ്. ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താൻ മോനെ, പ്ലീസ് പ്ലീസ്. ബാ, ഇപ്പം നമുക്ക് ചായ കുടിക്കാം. ബാ വാടാ.
ഇതെല്ലാം എൻ്റെ ഭാര്യ അവിടെ കൈകൊണ്ടുണ്ടാക്കി കൊടുത്തു വിടുന്നതാ. ഇതിൻ്റെയൊക്കെ മണം അടിക്കുമ്പോഴേ അറിയാം എൻ്റെ ഭാര്യയുടെ കൈകൊണ്ടുണ്ടാക്കിയതാണ്.
ഡോക്ടർ പുറത്തുനിന്നുള്ള ഫുഡൊന്നും കൊടുക്കണ്ടെന്നാ പറഞ്ഞത്. ഇതിപ്പോൾ വീട്ടിൽ നിന്നായതുകൊണ്ടാ തരാൻ സമ്മതിച്ചെ.
എനിക്ക് ഈ ഹോട്ടലിലെ ഭക്ഷണം പിടിക്കൂല. അതുകൊണ്ടാ ഞാൻ പണ്ടേ സരോജത്തിനെ പൂട്ടിയത്.
പ്രണയിച്ച് പൂട്ടിയ കാര്യമാണോ പറയണേ?
അല്ല, ഞങ്ങളുടെ കെട്ട് കഴിഞ്ഞപ്പോഴേ അവക്ക് ജോലി കിട്ടിയതാ. ഞാൻ വിട്ടില്ല.
അതെന്താ?
പെണ്ണിന്റെ സ്ഥാനം എപ്പോഴും വീട്ടിനുള്ളിലാ. അവളന്ന് ജോലിക്കൊക്കെ പോയിരുന്നെങ്കിലേ എൻ്റെ കാര്യം ആര് നോക്കുമായിരുന്നു? അല്ലെങ്കിലും നിങ്ങളൊന്നും ഇങ്ങനെ ജോലിക്ക് പോകാൻ പാടില്ല. കുറച്ചൊക്കെ സമ്പാദിച്ചു കഴിയുമ്പോൾ ആണുങ്ങളുടെ തലയിൽ കയറും, പിന്നെ ആ കുടുംബം തകരും. ഞാനന്ന് അങ്ങനൊക്കെ ചെയ്തതുകൊണ്ടാ ഇപ്പൊ എനിക്ക് ചോറുണ്ടാക്കി തരാൻ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉള്ളത്. വിളമ്പിക്കഴിഞ്ഞോ? ആ പാത്രം എവിടെ?
മുമ്പ് തന്നെ ഉണ്ടല്ലോ.
ഏ,
കഴിക്കുന്നില്ലേ?
ഇതെന്ന് ശരിയാവുന്നറിയില്ല. ഉണ്ണുന്ന പാത്രം പോലും നേരെ ചൊവ്വേ കാണാൻ പറ്റത്തില്ല.
ഒരു ദിവസം 6 എണ്ണം വെച്ച് ഒരാഴ്ചത്തേക്ക് എഴുതിയിട്ടുണ്ട്. എന്ത് പറ്റിയതാ?
ഒരു സർജറി കഴിഞ്ഞിട്ട് ഇൻഫെക്ഷൻ ആയതാ.
എന്തിനാണെന്തോ ഹൈ ഡോസാണ്. കൂമ്പൊക്കെ വാടിപ്പോ. പിന്നെ ഗ്യാസിന്റെ പ്രശ്നം വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്.
ഡോക്ടർ പറഞ്ഞല്ലേ എടുത്തോ.
ഉം.
ഇതാണോ ഐറ്റം?
ആ, എല്ലാം കൂടി 445.
എത്ര?
445.
എന്തോന്നടേ.
ഡോക്ടർ പറഞ്ഞതല്ലേ? വേറെ വല്ലതും വേണോ? ഡോക്ടറുടെ തുണ്ടും കൂടെ എടുത്തോണ്ട് പോ.